ആലുവ സർവമത സമ്മേളനത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയ്ക്ക് മുമ്പന്നത്തെക്കാളും വളരെയധികം പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത് കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി വി കുഞ്ഞരാമനുമായി നടത്തുന്ന സംഭാഷണത്തിൽ ഗുരു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇന്ന് ഇന്ത്യക്ക് എന്താണ് വേണ്ടത് ഗുരു തന്നെ അതിന് മറുപടി പറയുന്നു ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള ഈ വൈരം അവസാനിക്കണം ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള വൈരമാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം ആ വൈരം അവസാനിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ആവശ്യമായി നാരായണ ഗുരുസ്വാമികൾ ചൂണ്ടിക്കാട്ടുന്നത് സത്യത്തിൽ ഈ ഇരുപത്തിയഞ്ചിൽ ഗുരു ചൂണ്ടിക്കാട്ടുന്ന ഈ കാര്യത്തിൻ്റെ ഒരു പരിസ്പൂർത്തി അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വൈഭവപൂർണമായ ഒരു അവസ്ഥയായിരുന്നു ആലുവ സർവമത സമ്മേളനമായി ആവിഷ്കരിക്കപ്പെട്ടത് അതുകൊണ്ട് ചുരുക്കത്തിൽ ആലുവ സർവമത സമ്മേളനത്തെ ഇങ്ങനെ സ്ഥാനപ്പെടുത്താം ആലുവ സർവമത സമ്മേളനം മുന്നോട്ട് വെച്ച ആശയം മൈത്രിയുടെ പൊരുൾ എന്ന് പറയുന്ന ആശയത്തെയാണ് ആലുവ സർവമത സമ്മേളനം മുന്നോട്ട് വെച്ചത് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ഘട്ടത്തിൽ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഈ മൈത്രിയുടെ പൊരുൾ എങ്ങനെ ഇരിക്കുന്നു എന്താണതിൻ്റെ അവസ്ഥ ഈ ആലുവായിൽ നടന്ന ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ മൈത്രിയുടെ പൊരുൾ അയോധ്യ ശ്രവിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും വള നിർഭാഗ്യകരമായ സംഭവവകാശങ്ങൾ ഉണ്ടാകുമായിരുന്നോ എന്നൊക്കെ തന്നെ നമ്മളെ പുനരാലോചിപ്പിക്കുന്നതിന് കൂടി വേദിയായി തീരുകയാണ് ഈ സർവമത സമ്മേളനത്തിൻ്റെ വാർഷിക ആഘോഷ വേദി മോഹൻ ഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തി അഞ്ചിലെ സംഭാഷണത്തിൽ കുഞ്ഞുരാമനോട് പതിനൊന്ന് മതങ്ങളെ സംബന്ധിച്ച് നാരായണ ഗുരുസ്വാമികൾ സൂചിപ്പിക്കുന്നുണ്ട് അതിലെ മതമുണ്ട് വൈഷ്ണവ മതമുണ്ട് ശാക്തേയ മതമുണ്ട് മതമുണ്ട് അദ്വൈത മതമുണ്ട് വിശിഷ്ടാദ്വൈത മതമുണ്ട് ഇങ്ങനെ പ പതിനൊന്ന് മതങ്ങളെ സംബന്ധിച്ച് ആണ് ഗുരു സൂചിപ്പിക്കുന്നത് ഈ മതങ്ങളുടെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മതങ്ങളെല്ലാം ആര്യബ്രാഹ്മണ മതങ്ങളാണ് എന്നുള്ളതാണ് പക്ഷേ ഈ മതങ്ങളെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണ ഇതെല്ലാം തന്നെ നമ്മളുടെ മതമാണ് എന്ന് പൊതുവെ എല്ലാവരും തെറ്റിദ്ധരിച്ച് വശം കെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻറ്റ് അപ്പോൾ ഇതെല്ലാം തന്നെ ബ്രാഹ്മണ മതങ്ങളാണ് എന്നാൽ ഈ യാഗവും യജ്ഞവും പൂജാതി കർമ്മങ്ങളുമായി നടന്ന ബ്രാഹ്മണർ വളരെ പിൽക്കാലത്ത് മാത്രമാണ് ഈ ശൈവ വൈഷ്ണവ ആരാധനാ സമ്പ്രദായങ്ങളിലേക്ക് കടന്നു വന്നത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും പ്രത്യേകിച്ച് ഈ അമ്മ ദൈവത്തെ ആരാധിച്ചിരുന്നത് വിന്ധ്യാപർവത വനവാസികളായി ആ വിന്ധ്യാപർവതത്തിൽ വസിച്ചിരുന്ന വനവാസികൾ ആരാധിച്ചിരുന്ന ആരാധനാ മൂർത്തിയായിരുന്നു അവിടുത്തെ അമ്മ ദൈവം ഈ അമ്മ ദൈവം പിന്നീട് ആരായി മാറി ദുർഗയായി ബ്രാഹ്മണ മതം ഈ അമ്മ ദൈവത്തെ മാറ്റി മാറ്റിയെന്ന് വാരിയർ ഗോഡസ് എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഗവേഷണ പ്രബന്ധത്തിൽ യോക്കോ യോക്കോച്ചി സൂചിപ്പിക്കുന്നുണ്ട് അതുപോലെ തന്നെ പശുപാലക ഗോത്രക്കാർ ആരാധിച്ചിരുന്ന വിട്ടൽ എന്ന് പറയുന്ന മൂർത്തിയെ പിൽക്കാലത്ത് ബ്രാഹ്മണമതം വിഷ്ണുവായി രൂപം മാറ്റിയതായി ചരിത്ര പണ്ഡിതനായ ഡി ഡി കൊസാമ്പി വിശദീകരിക്കുന്നു ഇതുപോലെ തന്നെ തമിഴ്നാട്ടിലെ തദ്ദേശീയരുടെ ആരാധനാ മൂർത്തിയായ മുരുകനെ സ്കന്ദനായി മാറ്റി അതുപോലെ തന്നെ തിരുപ്പതിയിൽ ചോ ചാമ കൃഷി ചെയ്തിരുന്ന ആദിവാസികൾ ആരാധിച്ചിരുന്ന ഒരു വരാഹത്തെ ഒരു പന്നിയെ ബ്രാഹ്മണ മതം കൈയേറ്റുകയും വിഷ്ണു ആക്കി തിരുപ്പതിമൂർത്തിയാക്കി സ്ഥാനപ്പെടുത്തിയതിനെപ്പറ്റി സ്കന്തപുരാണത്തിലെ തിരുപ്പതി മഹാത്മ്യം വായിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും അപ്പോൾ ആദ്യഘട്ടത്തിലിത് അവിടുത്തെ ആദിവാസികൾ പൂജിച്ചോണ്ടിരുന്ന ചാമകൃഷി ചെയ്തിരുന്ന ആളുകൾ പൂജിച്ചുകൊണ്ടിരുന്ന ദൈവം ബ്രാഹ്മണ മതത്തിൻ്റെ ദൈവമായി മാറുകയാണ് അവിടെയൊക്കെ ബ്രാഹ്മണർ കടന്നു വരുന്നു ഈ ദൈവത്തെ ക്രമേണ ഒരു ദിവസം രാത്രി സ്വപ്നം കാണുന്നു ബ്രാഹ്മണൻ സ്വപ്നം കാണുന്നു അവിടെ വിഷ്ണുവിൻ്റെ ക്ഷേത്രം പറയണമെന്ന് പറയുന്നു അങ്ങനെ ആദിവാസികളുടെ ദൈവം ആരായി മാറി ഈ ബ്രാഹ്മണ മതം അപഹരിച്ചു എന്നുള്ളതാണ് അങ്ങനെ ഇന്ത്യയിലെ എല്ലാ തദ്ദേശീയ മതങ്ങളെയും ബ്രാഹ്മണ മതം അപഹരിച്ചതിൻ്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് എല്ലാ മതങ്ങളെയും കാരണം ബ്രാഹ്മണ്യത്തിന് സ്വന്തമായി ദൈവസങ്കല്പങ്ങളില്ല ആകെയുള്ളത് ഇന്ദ്രനും വരണനും അങ്ങനത്തെ കുറച്ച് വൈദികമായ കർമ്മ പാരമ്പര്യങ്ങളും കർമ്മകണ്ഡ കലാപങ്ങളുമല്ലാതെ ഈ പ്രതിഷ്ഠാകർമ്മങ്ങളോ പൂജാതി കർമ്മങ്ങളോ തദ്ദേശീയമായ ആരാധനാ വ്യവഹാരങ്ങളോ ബ്രാഹ്മണ മതത്തിന് അന്യമായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത് പ്രത്യേകിച്ച് അതിൻ്റെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ മനുസ്മൃതിയാണ് മനുസ്മൃതിയിൽ പറയുന്നത് പ്രതിമാ പൂജ ചെയ്യുന്ന ബ്രാഹ്മണരെ ഹവ്യ കവ്യങ്ങളിൽ നിന്ന് ബഹിഷ്കൃതരാക്കണമെന്ന് മനുസ്മൃതിയിൽ പറയുന്നുണ്ട് മനുസ്മൃതിക്ക് പത്താം നൂറ്റാണ്ടിൽ വ്യാഖ്യാനം രചിക്കുന്ന ആധികാരിക ധർമ്മശാസ്ത്ര വ്യാഖ്യാതാവായ കുല്ലൂക ഭട്ടൻ മനുവിൻ്റെ ഈ വാക്യങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു കാരണവശാലും ബ്രാഹ്മണർ വിഗ്രഹ പൂജ ചെയ്യാൻ പാടില്ല എന്ന് വിലക്കുന്നുമുണ്ട് അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് ബ്രാഹ്മണർ പ്രതിഷ്ഠാതി കർമ്മങ്ങൾ ചെയ്തിരുന്നില്ല പൂജാതി കർമ്മങ്ങൾ ചെയ്തിരുന്നില്ല അവർക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നത് കുറച്ച് ഇഷ്ടിക കൂട്ടി വെച്ച് കുറച്ച് ഹോമം ചെയ്യുക എന്ന് പറയുന്ന യാഗം ചെയ്യുക എന്ന് പറയുന്ന വളരെ ചുരുങ്ങിയതും സങ്കുചിതവുമായ ഒരു കാര്യം മാത്രമായിരുന്നു ബ്രാഹ്മണ മതത്തിനുണ്ടായിരുന്നത് പക്ഷേ ഇന്ത്യയിലേക്ക് കൂടുതൽ കൂടുതൽ പടരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തദ്ദേശീയരുടെ ദൈവസങ്കല്പങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് ബ്രാഹ്മണ മതം വികസിക്കുന്നത് അതായത് ബ്രാഹ്മണ്യത്തിന് എല്ലാത്തിലും ഏകാധിപത്യ സ്ഥാപിക്കണം അങ്ങനെ എല്ലാ മതങ്ങളുടെയും എല്ലാ വിശ്വാസധാരകളുടെയും ഏകാധിപത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ബ്രാഹ്മണ മതം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ചരിത്രപണ്ഡിതനായ ആർ എസ് ശർമ്മ ഇത് വിശദീകരിക്കുന്നുണ്ട് അവർ അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആര്യബ്രാഹ്മണർ തദ്ദേശീയ ജനവിഭാഗങ്ങളുമായി കലർന്നതിനു ശേഷമാണ് അവർ താന്ത്രിക ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങിയത് എന്ന് ആർ എസ് ശർമ്മ സൂചിപ്പിക്കുന്നുണ്ട് കാരണം അതുവരെ താന്ത്രികമായ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും ബ്രാഹ്മണർക്ക് അറിയുകേയില്ലായിരുന്നു പിന്നീടാണ് ഈ തദ്ദേശീയ ജനവിഭാഗങ്ങളുമായി കലർന്നതിനു ശേഷം അവരുടെ ആരാധനകളെയും അനുഷ്ഠാനങ്ങളെയും ബ്രാഹ്മണ്യ മതം സ്വാംശീകരിച്ചത് അതിൻ്റെ ഒരു സുപ്രധാനമായ തെളിവ് നമുക്ക് ലഭിക്കുന്നുണ്ട് ബാണഭട്ടൻ ഏഴാം നൂറ്റാണ്ടിൽ രചിക്കുന്ന ബാണഭട്ടൻ്റെ കാദംബരി എന്ന് പറയുന്ന കൃതിയിൽ കാളിയെ പൂജിക്കുന്നത് ശബരർ എന്ന് പറയുന്ന ഗോത്ര സമുദായമാണ് എന്ന് ബാണഭട്ടൻ്റെ കാദമ്പരിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തുന്നുണ്ട് ഇങ്ങനെ കാളിയെയും ശിവനെയും എല്ലാം തന്നെ ആരാധിച്ചിരുന്നത് തദ്ദേശീയരായ സ്വതന്ത്ര സമുദായങ്ങളായിരുന്നു ഈ മാധവന്റെ ഭാഷയിൽ പറഞ്ഞ സ്വതന്ത്ര സമുദായങ്ങളായിരുന്നു ചാതുർവർണ്ണയത്തിൽ പെടാത്ത ചാതുർവർണ്ണയ ബാഹ്യരായ ഈ ശ്രേണീകൃത അസമത്വത്തെ അംഗീകരിക്കാത്ത ഇന്ത്യയിൽ ജീവിച്ചിരുന്ന സ്വതന്ത്ര സമുദായങ്ങളായ മനുഷ്യരുടെ ആരാധനാ മൂർത്തികളായിരുന്നു ഇവരെല്ലാം എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത് ഭാഗവത പുരാണത്തിൽ ദക്ഷൻ ശിവനെ കളിയാക്കുന്നത് ശിവൻ ഒരു ചണ്ടാളനാണ് ഈ ചണ്ടാളനെ വിവാഹം കഴിക്കാൻ നിനക്ക് നാണമില്ലേ സതി എന്നു എന്നാണ് ഈ ശിവനോട് ദക്ഷൻ ചോദിക്കുന്ന ഒരു ചോദ്യം ശിവനെ അപഹസിക്കുകയാണ് ഈ ഒരു ചണ്ടാളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവനെ അപഹസിക്കുന്ന ഒരു കഥാപാത്രത്തെ ദക്ഷൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് ഭാഗവത പുരാണത്തിൽ കാണാൻ കഴിയും ആമുഖമായിട്ട് ഇത്രയും സൂചിപ്പിക്കാൻ കാരണം ഇന്ത്യയിൽ നിലനിന്ന ബഹുസ്വരാത്മകമായ തദ്ദേശീയമായ ബഹുജനങ്ങളുടെ ദേവതാ സ്വരൂപങ്ങളെ ആർജിച്ചുകൊണ്ട് സ്വാംശീകരിച്ചുകൊണ്ട് തങ്ങളുടേതാക്കി മാറ്റിക്കൊണ്ട് അപഹരിച്ചു കൊണ്ട് സമ്പൂർണമായി മോഷ്ടിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് തുടർച്ചയായ മോഷണത്തിൻ്റെയും അപഹരണത്തിൻ്റെയും ചരിത്രമാണ് സ്വന്തമായിട്ടൊരു വിജ്ഞാന പാരമ്പര്യവും ബ്രാഹ്മണ്യത്തിനില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്നൊരു കാര്യം പക്ഷേ നാം പൊതുവെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ കൃതികളെല്ലാം തന്നെ സംസ്കൃതത്തിൽ എഴുതപ്പെട്ടതുകൊണ്ട് ഈ വിജ്ഞാനത്തിൻ്റെ സൃഷ്ടാക്കൾ ബ്രാഹ്മണ്യവും ബ്രാഹ്മണ മതവുമാണ് എന്ന് ഇന്ത്യയിലെ പല ആളുകളും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തെ കൂടുതൽ ആഴത്തിൽ വിമർശനാത്മകമായി പരിശോധിച്ചുകൊണ്ട് അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത് അപ്പോൾ അത് ഞാനിവിടെ പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കൈവഴികളെയാണ് ഗുരുസ്വാമികൾ സൂചിപ്പിച്ച ശൈവമതം വൈഷ്ണവ മതം ശാക്തേയ മതം എന്ന് പറയുന്ന മൂന്ന് മതവിഭാഗങ്ങളിലെ ഏറ്റവും ആധികാരികമായ അതിലെ ഗ്രന്ഥങ്ങളെ വെച്ച് പരിശോധിച്ചുകൊണ്ട് പ്രൊഫസർ മോഹൻ ഗോപാൽ സാർ സൂചിപ്പിച്ച ഇത് സാഹോദര്യത്തെ അംഗീകരിക്കുന്നുണ്ടോ ഇത് സമത്വത്തെ അംഗീകരിക്കുന്നുണ്ടോ ഇത് വിമോചനാത്മകമായ മറ്റു മൂല്യങ്ങളെ സംവഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ഹിന്ദു മതത്തെ പരിശോധിക്കാൻ ഞാൻ സമത്വത്തെ ഒരു മാനദണ്ഡമാക്കുന്നു എന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഈ ശൈവ മതത്തെയും വൈഷ്ണവ മതത്തെയും ശാക്തയ മതത്തെയും പരിശോധിക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ വഴികൾ പിൻപറ്റിക്കൊണ്ട് ഞാൻ സമത്വത്തെ ഒരു മാനദണ്ഡമാക്കുന്നു അതുതന്നെയാണ് സാക്ഷാൽ നാരായണ ഗുരുസ്വാമികളുടെ വഴി എന്നുകൂടി ഞാൻ ആഴത്തിൽ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് പുതുവർഷം എട്ടാം നൂറ്റാണ്ടിലാണ് ഏറ്റവും പ്രാചീനമായി ശൈവ ഒരു ഗ്രന്ഥം നമ്മിലേ നമുക്ക് ലഭിക്കുന്നത് ബ്രാഹ്മണർ എഴുതിയ ഗ്രന്ഥം നമുക്ക് ലഭിക്കുന്നത് നിശ്വാസ തത്വ സംഹിതയാണ് നിശ്വാസ തത്വ സംഹിതയുടെ ഏറ്റവും പ്രാചീനമായ മൂലരൂപങ്ങൾ രൂപങ്ങൾ മൂന്നാം നൂറ്റാണ്ടിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് അതിൽ പറയുന്നത് നിർമാല്യ ഭക്ഷണേ വാബി ബലിദാനെ പശോരഭി ആദത്തെ ചാർത്തവിസ്പൃഷ്ടം ശാസ്ത്രനിന്ദാം കരോതി ച എന്ന് പറയും നിശ്വാസതത്വ സംഹിത ഒന്നാമധ്യായം നൂറ്റിനാല് മുതൽ നൂറ്റിയേഴ് വരെയുള്ള സൂത്രശ്ലോകങ്ങൾ അതിനകത്ത് പറയുന്നത് ആർത്തവമുള്ള സ്ത്രീ പൂജാദ്രവ്യങ്ങളിൽ സ്പർശിക്കുന്നത് അശുദ്ധിയാണ് എന്നാണ് ഈ നിശ്വാസതത്വ സംഹിത പറയുന്നത് അപ്പം ഒരാളുടെ ശരീരത്തെ ശുദ്ധമായും അശുദ്ധമായും തരംതിരിക്കുകയാണ് പ്രാഥമികമായി ഇവിടെ ചെയ്യുന്നത് ഇപ്പോൾ രൗരവാഗമം എന്ന് പറയുന്നത് മറ്റൊരാഗമത്തിൽ അസ്പൃശ്യർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് തന്നെ അശുദ്ധിയാണ് എന്നും അവരെ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നും ശൈവമതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആധികാരിക ഗ്രന്ഥമായ രൗരവാഗമം പറഞ്ഞു വെക്കുന്നു രൗരവാഗമം അമ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ രണ്ടു വരെയുള്ള ശ്ലോകങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട ഇരുപത്തിയെട്ട് ആഗമങ്ങളാണ് ശൈവമതത്തിൻ്റെതായിട്ടുള്ള അതിലെ മറ്റൊരു ആധികാരിക ആഗമമാണ് അജിതാഗമം അജിതാഗമത്തിൽ പറയുന്നത് ആർത്തവകാലത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക ബിംബത്തിൽ സ്പർശിക്കുക പ്രേതകർ സൂതിക എന്നിവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുക ഇതെല്ലാം തന്നെ അശുദ്ധമാണെന്നും ഇവരെല്ലാം തന്നെ പാപശരീരികളാണെന്നും ശൈവമതത്തിൻ്റെ ആധികാരിക ഗ്രന്ഥമായ അജിതാഗമം പറഞ്ഞു വെക്കുന്നു പ്രേതകർ എന്ന് പറയുന്ന ചണ്ടാളന്മാരെ ഉദ്ദേശിച്ചാണ് അവരാണ് ഗ്രാമം മുഴുവൻ വൃത്തിയാക്കുന്നതും ഒരു ശവസം ശവശരീരം ദഹിപ്പിക്കുന്നതും ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് പ്രേതകർ എന്ന് വിശേഷിപ്പിക്കുന്ന ചണ്ടാളരാണ് അപ്പോൾ സമൂഹത്തിൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ ഹീനമായി കാണുന്ന ഒരു സംസ്കാരമാണ് ബ്രാഹ്മണ്യത്തിനുള്ളത് അധ്വാനിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെ മുഴുവൻ അധ്വാന വർഗത്തെയും ഹീനമായി കാണുന്ന വ്യവസ്ഥിതിയുടെ പേരാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അത് അധ്വാനത്തെ വിലമതിക്കുന്നില്ല അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ വിലമതിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് തെളിയുന്നത് ദീപ്താഗമം എന്ന് പറയുന്ന മറ്റൊരാഗമം അതിലെ നൂറ്റി രണ്ടാം അദ്ധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി നാല് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയും സൂതകർ പ്രേതകർ ചണ്ടാളർ പക്ഷിമൃഗാദികൾ എന്നവർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന അശുദ്ധിയാണ് എന്ന് ദീപ്താഗമത്തിൽ പറയും നോക്കൂ പക്ഷികളോടും മൃഗങ്ങളോടും ഒപ്പമാണ് സൂതകർ പ്രേതകർ ചണ്ടാളർ എന്നിവരെ സ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അതായത് ഒരു നായയ്ക്ക് കൊടുക്കുന്ന വില പോലും മനുഷ്യനില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം തെളിയുന്നത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ തദ്ദേശീയമായി നിലകുന്ന ശൈവ മതത്തെ ബ്രാഹ്മണ്യം സ്വാംശീകരിച്ചുകൊണ്ട് ശിവനെ തന്നെ പൂജിച്ചിരുന്ന ജനവിഭാഗങ്ങളെ പുറന്തള്ളുന്ന യുക്തിയാണ് ഇതിൽ അന്തർലീനമായിരിക്കുന്നത് പ്രായ പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന ത്രിലോചന ശിവാചാര്യയുടെ പ്രായശ്ചിത്ത സമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട് ആ ഗ്രന്ഥത്തിൽ പറയുന്നത് മുക്കുവന്മാർ പൂജിക്കുന്ന ശിവലിംഗത്തെ ബ്രാഹ്മണർ പൂജിച്ചുകൂടാ എന്നാണ് പറയുന്നത് മുക്കുവന്മാർ പൂജിക്കുന്ന പ്രായശ്ചിത സമുച്ചയകാരൻ്റെ വാക്കുകൾ എൻ്റെ വാക്കുകളല്ല മുക്കുവന്മാർ പൂജിക്കുന്ന ബിംബത്തെ ആര് പൂജിച്ചുകൂടാ ബ്രാഹ്മണർ പൂജിച്ചുകൂട എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ ക്ഷേത്ര പ്രതിഷ്ഠാദികൾ നടത്തുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ തദ്ദേശീയ ജനവിഭാഗങ്ങൾ പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നു അവർക്ക് തദ്ദേശീയമായൊരു താന്ത്രിക ആരാധന പാരമ്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് തെളിയുന്നത് പതിനൊന്നാം നൂറ്റാണ്ടിൽ ത്രിലോചന ശിവാചാര്യർ പ്രായശ്ചിത്ത സമുച്ചയം എന്ന് പറയുന്ന അടിസ്ഥാന ശൈവ സിദ്ധാന്ത ഗ്രന്ഥത്തിൽ പറയുന്നത് സ്പൃഷ്ടേ ദശസഹസ്രാണി നാടകർ വർത്തകാദിവിഹി എന്ന് പറയും നാട്യം ചെയ്യുന്നവർ മുക്കുവർ എന്നിവർ ശിവലിംഗത്തെ സ്പർശിക്കുന്നത് പാപമാണ് അശുദ്ധിയാണ് എന്നാണ് പറയുന്നത് അതുപോലെ തന്നെ ഈ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നത് ഋതുസ്ത്രീ പതിദാശൌചി കർമാരെയ് സ്പർശിതേ സതി ശില്പി ബിർബചണ്ടാലരജാദ് സ്പൃഷ്ടേ ലിംഗേദവാക്തേവാപ്യുഭയാത്മകേ മഹാസ്നാനം പ്രകർത്തവ്യം തദോഘോരായുധം ജപേത് എന്ന് പറയും അതായത് പതിതന്മാർ കൊല്ലന്മാർ കരകൗശല വിദഗ്ധർ ശില്പികൾ ഗോത്രവർഗക്കാൾ ആർത്തവമുള്ള സ്ത്രീകൾ ചാളർ രജകർ എന്നിവർ ശിവലിംഗത്തെ സ്പർശിക്കുന്നത് അശുദ്ധി എന്ന പ്രായശ്ചിത്ത സമുച്ചയത്തിൽ ത്രിലോചന ശിവാചാര്യർ പറയും ആരാണ് പതിതന്മാർ കേരളത്തിൽ രചിക്കപ്പെട്ട തന്ത്രസമുച്ചയം പറയും പതിതാഹ സ്വകുലാദ് പതിതന്മാരെന്ന് പറഞ്ഞാൽ സ്വന്തം കുലത്തിൽ നിന്ന് ഭ്രഷ്ടരായ ജാത്യശുദ്ധരാണ് ചാതുർവർണ്ണയ ബാഹ്യാഹ ഇവരെല്ലാം ചാതുർവർണ്ണയത്തിന് പുറത്തുള്ള വെറുക്കപ്പെടേണ്ടവരാണ് എന്ന് തന്ത്രസമുച്ചയത്തിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായ വിവരണത്തിലും വിമർശനയിലും പറഞ്ഞു വെക്കുന്നു ഈ ഗ്രന്ഥത്തിൽ തന്നെ കാണുന്നത് വ്യംഗിതം ദഗ്ധവിച്ഛായാം സേവിതം ശബജാതിവിഹി പരിത്യജെ തഥാലിംഗം ജപ്താഘോരം ദശായുധം എന്ന് പറയും അതായത് ശഭജന്മാർ ശിവലിംഗം ആരാധിക്കുന്നത് പാപം അപ്പോൾ ഒരു തൊട്ടുകൂടാത്ത ദൈവസങ്കല്പത്തെ മറ്റ് ഒരു മനുഷ്യർക്കും തൊടാൻ പറ്റത്തില്ല പിന്നെ തൊടാവുന്ന ആർക്കാണ് ബ്രാഹ്മണർക്ക് മാത്രമേ ദൈവത്തെ സ്പർശിക്കാവൂ അതിനെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സാക്ഷാത് നാരായണ ഗുരുസ്വാമികൾ ലംഘിച്ചു കൊണ്ട് മുന്നോട്ടു പോയത് അതുകൊണ്ടാണ് ഈ ശൈവസിദ്ധാന്ത മതഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ മനുഷ്യരെ അകറ്റി നിർത്തുന്ന സാഹോദര്യത്തെ ഉല്ലംഘിക്കുന്ന സാഹോദര്യത്തെ യാതൊരു ദയാദാക്ഷിണ്യുമില്ലാതെ അപമാനിക്കുന്ന ഒരു മതസങ്കല്പം നിലനിൽക്കുന്നത് കൊണ്ടാണ് നാരായണഗുരു അരിയപ്പുറത്തെ ശിവനെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ബ്രാഹ്മണ മതത്തെ വെല്ലുവിളിച്ചത് ബ്രാഹ്മണ മതമുണ്ടാക്കിയ ശൈവ മതത്തെ നാരായണ ഗുരുവരി പ്രതിഷ്ഠ പ്രതിഷ്ഠ നടത്തി വെല്ലുവിളിക്കുകയാണ് ചെയ്തത് അന്നിട്ടവിടെ എഴുതി വെച്ചു സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമെന്ന് കാരണം ബ്രാഹ്മണ മതം സംസ്കൃതത്തിൽ എഴുതിക്കൂട്ടിയ മുഴുവൻ ശൈവ മതഗ്രന്ഥങ്ങളിലും എന്ന വാക്ക് തികച്ചുവന്യമായിരിക്കുന്നു എന്നുള്ളതാണ് ശൈവ മതത്തിലെ മറ്റൊരാധികാരി ഗ്രന്ഥം ഉണ്ട് കേരളത്തിൽ രചിക്കപ്പെട്ട പത്ത് പതിനൊന്ന് നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പ്രയോഗമഞ്ചിരി എന്ന് പറയുന്നൊരു ശൈവ സിദ്ധാന്ത ഗ്രന്ഥത്തിൽ പറയുന്നത് ചണ്ടാലുഅന്മത്തകാദ്യൈ ശുഭിരഥമചനേർ ദൂഷിതേ സ്പർശനാദ്യൈ വിദേ പാഷണ്ഡിമന്ത്രൈ ചലനവിനിഹിതേ തത്രശാന്തിം വിദദ്യാത് പ്രയോഗമഞ്ചിരി ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ ശ്ലോകം അതായത് ചണ്ടാളന്മാർ ഉന്മത്തന്മാർ അതുപോലെ തന്നെ ശോഭജന്മാർ അധമജനങ്ങൾ പാഷണ്ടർ ഇവരൊക്കെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ശിവനെ സ്പർശിക്കുന്നത് ആരാധിക്കുന്നത് അശുദ്ധിയാണ് എന്ന് കേരളത്തിൽ രചിക്കപ്പെട്ട ഒരു ശൈവമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥത്തിൽ പറയുന്നു അപ്പം മനുഷ്യരെ ഇങ്ങനെ തരംതിരിക്കുകയും മനുഷ്യരെ ശ്രേണീകൃതമായി സ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്നായിട്ട് ഇത് നിലക്കൊള്ളുന്നു എന്നുള്ളതാണ് ശൈവാഗമ നിബന്ധന എന്ന് പറയുന്ന മറ്റൊരു ശൈവ സിദ്ധാന്ത ഗ്രന്ഥത്തിൽ ഐത്തജാതികൾ ചണ്ടാളർ സൂതകർ റാത്യർ പാഷണ്ടികൾ എന്നിവർ പ്രവേശിക്കുന്ന അശുദ്ധിയാണ് എന്ന് പറയുന്നു പാഷണ്ടർ എന്ന് പറഞ്ഞാൽ ബൗദ്ധര് അതുപോലെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നവർ ഇവരെയൊക്കെ തന്നെ ഈ ശൈവമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ പാഷണ്ടർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് ഇനി വൈഷ്ണവ മതത്തിലേക്ക് വന്നാൽ വൈഷ്ണവ മതത്തിൻ്റെ ഒരു ആധികാരിക ഗ്രന്ഥമാണ് സ്ത്രീ പുരുഷോത്തമ സംഹിത സ്ത്രീ പുരുഷോത്തമ സംഹിതയിൽ പറയും ചണ്ടാള ശബരാധ്യ ച സ്പൃഷ്ടേ ബിംബേ തഥൈവ പുരുഷോത്തമ സംഹിത മുപ്പതാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് ചണ്ടാളർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് അശുദ്ധിയാണ് എന്നുള്ളതാണ് മറ്റൊരു ശാക്തതന്ത്രത്തിലെ ഇതുപോലെ വൈഷ്ണവത്തിലെ വൈഷ്ണവ ആഗമങ്ങളുടെ വൈഷ്ണവ മതത്തിൻ്റെ ഒരു പാരമ്പര്യം സാത്വത സംഹിതയും അതുപോലെ തന്നെ ദേവാമൃത പഞ്ചരാത്രം സ്വായംഭവ പഞ്ചരാത്രം മുതലായ എണ്ണമറ്റ തന്ത്രഗ്രന്ഥങ്ങളും അതിൻ്റെ മതപാരമ്പര്യങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ ബ്രാഹ്മണ്യത്തിന് മേൽക്കയുള്ളതും ബ്രാഹ്മണ പൗരോഹിത്യത്തെ ഊട്ടി ഉറപ്പിക്കുന്നതും ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥയെ അവതരിപ്പിക്കുന്നതുമായ സിദ്ധാന്ത ഉക്തികളാണ് ഈ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ കാണുന്നത് അതിലൊരു ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ പുരുഷോത്തമ സംഹിത ഞാൻ എടുത്ത് അവതരിപ്പിച്ചു എന്ന് മാത്രം ശാക്തന്ത്രത്തിന് ധാരാളം കൈവഴികളുണ്ട് ആ കൈവഴികളിലേക്കൊന്നും ഞാൻ തൽക്കാലം പോകുന്നില്ല അതിലെ ഒരു പ്രധാനപ്പെട്ട തന്ത്രഗ്രന്ഥമാണ് മഹാ നിർവ്വാണ തന്ത്രം എന്ന് പറയുന്നത് അതിൽ പതിനൊന്നാം അധ്യായം നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയും മ്ലേച്ഛർ യവനർ ചണ്ടാളർ എന്നിവരുടെ ഭക്ഷണം സ്വീകരിക്കുക മ്ലേച്ഛജാതികൾ ഐത്തജാതികർ എന്നിവർ ഭക്ഷണത്തിൽ സ്പർശിക്കുക ഇതെല്ലാം പാപമാണെന്നാണ് ഈ ശാക്തന്ത്രം പറയുന്നത് അപ്പം നാരായണഗുരുസ്വാമികൾ അവതരിപ്പിച്ച ആ പതിനൊന്ന് ആര്യമതങ്ങളിലെ പ്രധാനപ്പെട്ട മൂന്ന് ആര്യമതങ്ങളാണ് ശൈവമതവും വൈഷ്ണവ മതവും ശാക്തേയ മതവും ഈ മൂന്ന് മതങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ഇവിടെ വളരെ ക്രിസ്റ്റൽ കഴിഞ്ഞു ഈ മൂന്ന് മതങ്ങളും ജാതി വ്യവസ്ഥയെ ജാതി അസമത്വ വ്യവസ്ഥയെ സാധൂകരിക്കുകയും അതിനെ നിലയിട്ടുറപ്പിക്കുകയും അതിനെ അരിയിട്ട് വാഴിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഈ മതവും വൈഷ്ണവ മതവും ശാക്തയ മതവും പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ് അതിനെ നാരായണ ഗുരു ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അതിനെ സമ്പൂർണ്ണമായി തിരസ്കരിക്കുകയും ചെയ്തു കാരണം നാം ജാതി ഭേദങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നതിലൂടെ തന്നെ ഇതാണ് ഗുരു വ്യക്തമാക്കിയത് അപ്പോൾ ചിലപ്പോൾ ഒരു ചോദ്യം ഉന്നയിച്ചേക്കാം എന്നിട്ട് ശിവൻ എന്നിട്ട് ഗുരു ശിവപ്രതിഷ്ഠയാണല്ലോ നടത്തിയത് എന്നൊരു ചോദ്യം ഉന്നയിച്ചേക്കാം അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് ഞാൻ ആദ്യം തന്നെ അത് ആനുഷംഗികമായി സൂചിപ്പിച്ചു ഈ ബ്രാഹ്മണ മതം ശിവനെ പൂണുലിടയിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ ദൈവങ്ങളെ പൂണൂൽ അണിയിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ദൈവസങ്കല്പങ്ങളെല്ലാം തന്നെ തദ്ദേശീയരുടെ ദൈവാരാധനകളുൾപ്പെട്ട തദ്ദേശീയരുടെ പാത്രങ്ങളായിരുന്നു ഈ ദൈവസങ്കല്പൊക്കെ തന്നെ ബ്രാഹ്മണ്യത്തിന് ഒരു ഏകാധിപത്യം സ്ഥാപിക്കണമെങ്കിൽ യാഗവും യജ്ഞവുമായിട്ട് നടന്നാൽ ഈ ബ്രാഹ്മണ മതത്തിന് ഒന്നും തന്നെ സാധ്യമാകുമായിരുന്നില്ല അതിനുവേണ്ടി ബ്രാഹ്മണ മതം ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം ജനങ്ങൾക്കിടയിൽ കൂടുതൽ പ്രീതിയുള്ള ഈ ശൈവ വൈഷ്ണവ ശാക്തേയ വിശ്വാസധാരകൾ ഞാൻ മതം ഉപയോഗിക്കുന്നത് അന്ന് നിലനിന്ന വ്യത്യസ്തമായ ധാരാളം കൈവഴികളുള്ള വിശ്വാസധാരകളെ കൈയേറ്റു അതിനെ പൂണൂലടി അണിയിച്ചു അതിനെ ഉപനയനം ചെയ്യിപ്പിച്ചുകൊണ്ട് തങ്ങളുടേതായ ശ്രേണീകൃത ജാതി അസമത്വം കലർത്തി അതിനെ സ്വാംശീകരിച്ച് അതിനെ ഞെക്കി ഊറ്റി പിഴിഞ്ഞ് അതിനെ വെറും പിണ്ടിയാക്കി മാറ്റിയെടുത്തുകൊണ്ട് അതിൻ്റെ ആത്മസത്തയെ മുഴുവൻ ഊറ്റിക്കളഞ്ഞുകൊണ്ട് ബ്രാഹ്മണ്യം അതിനകത്തേക്ക് സമ്പൂർണമായി പരകായ പ്രവേശം ചെയ്തുകൊണ്ടാണിപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ നിന്നുള്ള ഈ ശൈവമതവും ശാ വൈഷ്ണവ മതവും ശാക്തയ മതവും സമ്പൂർണാർത്ഥത്തിൽ തന്നെ ബ്രാഹ്മണ മതത്തിൻ്റെ ശുദ്ധാശുദ്ധി ധാരകളെ ഉറപ്പിക്കുന്നവയാണ് അതിന് നാരായണ ഗുരുസ്വാമികൾ അവതരിപ്പിക്കുന്ന മാനവധർമ്മവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല അത് സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്ന് പറയുന്ന ഭരണഘടന തന്നെ മുന്നോട്ട് വെക്കുന്ന മൂന്നാശയങ്ങളെ സമ്പൂർണമായി വെല്ലുവിളിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് തെളിഞ്ഞു കിട്ടുന്നത് അതുകൊണ്ട് ഗുരുവിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവർ ഗുരുവിൻ്റെ മാനവധർമ്മത്തെ ഏറ്റെടുക്കുന്നവർ ഇത്തരം മതങ്ങളെ സൂക്ഷ്മമായി പരിശോധിച്ച് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം ഈ ഗ്രന്ഥ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട് ഇതിനകത്ത് ധാരാളം വ്യത്യസ്ത പാരമ്പര്യങ്ങളുണ്ട് നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട് അതിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത് ഈ സൂചിപ്പിച്ച ഗ്രന്ഥങ്ങൾ തന്നെ ഇത്രയും ആണെങ്കിൽ ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ കൂടി പരിശോധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും ചുരുക്കി പറഞ്ഞാൽ സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥപാഠങ്ങളിൽ ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കാത്ത ചാതുർവർണ്ണയത്തെ ഉറപ്പിക്കാത്ത ഒറ്റവരി വരി പോലും ഇല്ലെന്നുള്ളതാണ് ാണ് യാഥാർത്ഥ്യം നമ്മുടെ ഹിന്ദുത്വവാദികളായിട്ടുള്ള സന്യാസിമാരും ഒക്കെ പറയുന്നത് ഈ ഇതൊക്കെ ഭയങ്കര വസുതൈവ കുടുംബമാണ് ലോകാസമസ്ത സുഖിനോ ഭവന്തുവാണ് ആണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറയും പക്ഷേ പുസ്തകം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അറിയാം ഇതിൽ ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കാത്ത ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് അപ്പൊ സമ്പൂർണാർത്ഥത്തിൽ ബ്രാഹ്മണ്യത്തിൻ്റെ ശ്രേണീകൃത അസമത്വത്തെ ന്യായീകരിക്കുന്ന ബ്രാഹ്മണ്യത്തിൽ ഉപ്പിലിട്ട പുസ്തകങ്ങളാണ് ഈ ശൈവമതത്തിൻ്റെയും വൈഷ്ണവ മതത്തിൻ്റെയും ശാക്തയ മതത്തിൻ്റെയും ഗ്രന്ഥപാഠങ്ങൾ എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കാര്യം അതുകൊണ്ടൊരു യഥാർത്ഥ ശ്രീനാരായണീയന് മാനവധർമ്മത്തെ പിന്തുടരുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ മതത്തിൻ്റെ ധാരകളെ പിൻപറ്റി മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല അത് എല്ലാ അർത്ഥത്തിലും ഗുരു മുന്നോട്ട് വെക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ആശയങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരമൊരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കുകയും ഒരു ഇത്തരമൊരു ഉത്തരവാദിത്വം വളരെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കുകയും ചെയ്ത മോഹൻ ഗോപാൽ സാറിനോടും എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു സമത്വം വിജയിക്കാൻ സാഹോദര്യം പരിപാലിക്കാൻ സ്നേഹം നമ്മുടെ അടുപ്പങ്ങളിൽ ഒരു നൂലായി പ്രവേശിക്കാൻ ഒരു വൈഭവമായി തേജസ്സായി നിറഞ്ഞു നിൽക്കാൻ ഗുരുവിൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം